ഒരു തുലിപ് കാർഡ് ചെയ്തെടുക്കാം കേട്ടോ. സാധാ കാർഡല്ല, ത്രീ ഡി തുലിപ് കാർഡാണ് ഇന്ന് ചെയ്യുന്നത്. ഇതിനായിട്ട് കുറച്ച് കളർ ഷീറ്റ് ഇതുപോലെ കളക്ട് ചെയ്യുക. നീളമുള്ള ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. തുലിപ് ഷേപ്പിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം ഒരേ കളറിൽ തന്നെ ചെയ്യാനായിരുന്നു കരുതിയത്. പിന്നെ മൾട്ടി കളർ ആകുമ്പോൾ കുറച്ചുകൂടി കളർഫുൾ ആവുമല്ലോ എന്ന് ഓർത്തപ്പോൾ ഒന്നിൽ കൂടുതൽ കളേഴ്സ് ഞാൻ ചൂസ് ചെയ്തു. കട്ട് ചെയ്ത പീസസ് ഇതുപോലെ നമുക്ക് പരസ്പരം ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇനി കുറച്ച് തിക്കായിട്ടുള്ള വൈറ്റ് ഷീറ്റിലേക്ക് ഇതുപോലെ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഫ്ലവർ മേക്കിംഗ് കുറച്ച് ടാസ്ക് ആയിരുന്നെങ്കിലും ഈ ഒട്ടിക്കൽ പരിപാടി കുറച്ച് എൻ്റർടൈനിങ് ആയിരുന്നു. ഇനി ഇതുപോലെ ഒരു കുട്ടി റോപ്പ് എടുത്ത് നമുക്ക് ഇങ്ങനെയൊന്ന് നോട്ട് ചെയ്ത് കൊടുക്കാം. ഫ്ലവറിലേക്ക് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ഒരു ഫ്ലവർ bouquet കാർഡാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ത്രീ ഡി തുലിപ് കാർഡിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നമുക്ക് വാൾ ഡെക്കോറായിട്ടും ടേബിൾ ഡെക്കോറായിട്ടും ഇത് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി കളർ പേപ്പേഴ്സ് ഇല്ല എങ്കിൽ എ ഫോർ ഷീറ്റിൽ ഇതുപോലെ കളർ ചെയ്തിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പേപ്പർ ഇല്ലയെന്ന് പറഞ്ഞ് ആരും ട്രൈ ചെയ്യാതിരിക്കരുത്. കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്താൽ വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.